ഹലോ, അപ്പോൾ ഇതാ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നെസ്റ്റോയിലെ കിടിലൻ ഓഫേഴ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇതാ ഇതുപോലെ കണ്ടെയ്നേഴ്സില്ലേ, നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് വെക്കുന്ന, അതുപോലെ ഇതാ ഫ്രിഡ്ജിൽ ഇതാ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന അടിപൊളിയായിട്ടുള്ള ഇതാ പ്ലാസ്റ്റിക് പാത്രങ്ങളില്ലേ, നമ്മളെ ലിഡൊക്കെ വരുന്നത്, അതിനൊക്കെ ഇത് നല്ല ഓഫേഴ്സ് ഉണ്ട്. ജസ്റ്റ് 79 റുപ്പീസാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഇത് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സും ആണ്. അതുപോലെ ഇതാ നമ്മൾ സ്കൂൾ ബാഗ്സ്, കുടകൾ, അതുപോലെ ഇതാ നമ്മളെ ടിഫിൻ ബോക്സ്, അതുപോലെ കാസറോള്, ഇതിനൊക്കെ ഇതാ നല്ല വില കുറവുണ്ട്. 129 അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത് ലഞ്ച് ബോക്സിനൊക്കെ. ഇത് സ്പൂണും അതുപോലെ ഇതാ നല്ല പേസ്റ്റൽ കളേഴ്സിലാണ് വരുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല മോഡലിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ എല്ലാത്തിനും 179 അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതാ നമ്മളിതാ പണ്ട് കാലങ്ങളിലൊക്കെ ഇതാ ഇതുപോലെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുടകളൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുട്ടികൾക്ക് ഇതാ എഴുതി പഠിക്കാനുള്ള ബുക്സ്, ക്രയോൺസ്, ഫയൽസ് അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല വില കുറവിന് തന്നെ ഉണ്ട്. ഇപ്പോൾ വിഷു ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഓഫേഴ്സ്. വിഷു കഴിഞ്ഞാൽ പിന്നെ ഈ ഓഫേഴ്സ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതാ വേഗം പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ വേഗം തന്നെ പോയിക്കോ. പിന്നെ ഇതാ നമ്മളെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഇല്ലേ, ഇതാ പ്ലാസ്റ്റിക് ചെടികൾ, പിന്നെ ഇതാ പെന്നിനൊക്കെ ഇതാ നല്ല ഓഫറുണ്ട്, 199 ഒക്കെയാണ്. പിന്നെ ഇതാ നമ്മളെ സെലോൻ്റെ പ്ലേറ്റ്സ്, ഡിന്നർ സെറ്റില്ലേ, അതിതാ 1599 കൊടുക്കുന്നുണ്ട്. ഇതാ അതിൻ്റെ ഇതാ പലതരം ഡിസൈൻസൊക്കെ അവൈലബിൾ ആണ്. നല്ല ഓഫറുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഓരോന്നോരോന്നായിട്ടാണ് വേണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള മോഡേൺ പ്ലേറ്റ്സ് ഇല്ലേ, സെറാമിക്കൊക്കെ, ഇതാ നല്ല അടിപൊളി ഇതാ ഇപ്പോഴത്തെ സ്റ്റൈലിഷ് പ്ലേറ്റ്സൊക്കെ ഇതാ നല്ല ഓഫറിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ പത്തിരി തവ ഇതാ 799 ആണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ജഗ് സെറ്റാണ് കേട്ടോ, അതൊക്കെ ഇതാ 1299 കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പലതരം വെറൈറ്റി കാസറോളൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട്. പിന്നെ ഇതാ നമ്മളെ കുട്ടികൾക്ക് പറ്റിയത് പ്ലാസ്റ്റിക് ചെയേഴ്സൊക്കെ ഇതാ 449 ആണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ ബിരിയാണി പോട്ടൊക്കെ ഇതാ വെറും 1699 ആണ്. ഇതാ നല്ല നോൺ സ്റ്റിക്ക് ആയിട്ട് വരുന്ന നല്ലൊരു ബിരിയാണി പോട്ടാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ബിരിയാണി പോട്ടാണ്. സാധാ 3000 ഒക്കെ വരുന്ന പോട്ടാണ്. അതിതാ ഇപ്പം ജസ്റ്റ് 1500-നൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ബിസ്ക്കറ്റിനൊക്കെ ഇതാ നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇതാ മാൽക്കിസ്റ്റിനൊക്കെ ഇതാ ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ 5 റുപ്പീസ് കുറവുണ്ട് കേട്ടോ. എന്താ പിന്നെ ഇതാ ബാക്കിയുള്ള ബിസ്ക്കറ്റിനൊക്കെ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്.
ഇത് ഹൈഡ് ആൻഡ് സീക്കിനൊക്കെ നല്ല വില കുറവുണ്ട്. പിന്നെ ഇതാ നമ്മളെ ചിക്കൻ ഫ്രൈ, അതുപോലെ ഇതാ നമ്മളെ ഫുഡ് ഐറ്റംസിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇതാ പെരി പെരി ചിക്കന്, നമ്മളെ ചില്ലി ചിക്കന്, ഗോബി മഞ്ചൂരിയൻ. നമ്മളിത് മോളിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഇതൊക്കെ വാങ്ങുമല്ലേ. ഇതിപ്പം തന്നെ പോയാൽ ഇതാ നമുക്ക് കിടിലൻ ഓഫറാണ്. ഇതാ ബിരിയാണിക്കൊക്കെ ഇതാ 99 വരുന്നുള്ളൂ കേട്ടോ, 500 ഗ്രാമിന്. ഇതാ നല്ല തലശ്ശേരി ദം ബിരിയാണിയാണ്. പിന്നെ ഇതാ പായസം, അതുപോലെ ഇതാ നമ്മളെ കീർ ഐറ്റംസ്, പിന്നെ ഇതാ കേക്ക്സ്, പേസ്ട്രീസ്, അതൊക്കെ ഇതാ നല്ല വില കുറവുണ്ട്. പിന്നെ ഇതാ നമ്മളെ അതായത് ഇതുപോലുള്ള ഇതാ പാക്കറ്റ് ബിസ്ക്കറ്റില്ലേ, കോക്കനട്ടിനൊക്കെ വരുന്നത്, അതിനൊക്കെ ഇതാ 69 റുപ്പീസേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പം മാത്രമേ കിട്ടുള്ളൂ കേട്ടോ, വിഷു ഓഫറായതുകൊണ്ട്. സാധാ 75 റുപ്പീസാണ്, ഇപ്പം ഇതാ 69 റുപ്പീസേ ഉള്ളൂ. ഇതാ അതുപോലെ ഇതാ വെറൈറ്റി കേക്ക്സിൻ്റെതും അതുപോലെ ഹൽവ, പിന്നെ ഇതാ നമ്മളെ സ്ട്രോബെറിക്കൊക്കെ പെർ kg 59 ആണ് കേട്ടോ വരുന്നത്, ഒരു ബോക്സിന് 59 റുപ്പീസ്. അതുപോലെ ഇതാ നല്ല ഫ്രഷ് സ്ട്രോബെറീസ് ആണ് കേട്ടോ ഞാൻ പോയപ്പോൾ ഉണ്ടായിന്. അതുപോലെ ഇതാ fruits ഒക്കെ ഇതാ ധാരാളമായിട്ടുണ്ട്. നമ്മളിതാ NESTOയിലൊക്കെ പോയാൽ ഇതുപോലുള്ള fruits ഒക്കെ കാണാൻ പറ്റും അല്ലേ. അതുപോലെ ഇതാ ബ്ലൂബെറീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് മാത്രം കാണുന്നൊരു ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ ഇതാ ഇതുപോലൊരു ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയില്ല, സെലറിയാന്ന് തോന്നുന്നു. ഹേർബ്സ് നമ്മൾ എന്തെങ്കിലും പാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്നതാന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇതുപോലത്തെ ഷമാമ കണ്ടിട്ടുണ്ടായിന് കേട്ടോ. ഇതൊക്കെ റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി vegetables ഉണ്ട്. ഇതൊക്കെ കാണാൻ തന്നെ എന്തൊരു രസമല്ലേ. പിന്നെ ഇതാ നമ്മളെ ചക്ക ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. എത്ര fruits വെച്ചാലും ഇവിടെയൊക്കെ ചക്കിൻ്റെ സ്മെല്ലാണ്. അതാണല്ലേ നമ്മളെ ചക്ക. അതുപോലെ ഇതാ വെറൈറ്റി വെറൈറ്റി fruits ഉണ്ട്. എന്താ ലിച്ചി, അതുപോലെ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ഇതാ നമ്മളെ ടാമറിൻഡ്, ഇതിനൊക്കെ ഇതാ നല്ല വില കുറവുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫിഷിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഇതാ ഫിഷിനും അതുപോലെ ഇതാ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. 99 റുപ്പീസ് തൊട്ടിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത് പെർ kg. അതുപോലെ ഇതാ നമ്മളെ ഡിറ്റർജൻറ്റ്, കംഫേർട്ട്, ഹാർപ്പിക്ക്, ഇതിനൊക്കെ ഇതാ നല്ല വില കുറവുണ്ട് കേട്ടോ. അതുപോലെ ലിക്വിഡ് ഡിറ്റർജൻറ്റിനൊക്കെ ഇതാ 148 ഉള്ളൂ. ഇതാ വൺ ബോട്ടിൽ എടുക്കുമ്പോൾ ഇതാ 148. പിന്നെ ഇതാ ചെറിയ മക്കളൊക്കെ ഉള്ളാക്കിയതാ പാമ്പേഴ്സൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട്. പിന്നെ ഇതാ ലിപ് ബാമൊക്കെ ഇതാ 198-നാണ് കേട്ടോ കൊടുക്കുന്നത്. സാധാ റേറ്റിനെയും കാട്ടി കുറവായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതാ നമ്മളെ പാത്രം കഴുകുന്ന ഇതാ ഇതൊക്കെ ഇതാ നല്ല വില കുറവുണ്ട്. ഇതൊക്കെ ഇതാ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സും ആണ് കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ സ്പ്രേസ്, അതുപോലെ പൗഡർ, അതൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഹിജാബ്സൊക്കെ ഇതാ ജസ്റ്റ് ₹99 ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ പലതരം കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ വേറെ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഇതാ 200 ഒക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ പീനട്ടിനൊക്കെ ഇതാ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണല്ലേ കടല, പരിപ്പ്, ചെറുപയർ, അതൊക്കെ ഇതാ വൻ വില കുറവിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ ഫ്രഞ്ച് ഫ്രൈസ്, അതൊക്കെ ഇതാ 1 kg വരുന്നത് ഇതാ 169 റുപ്പീസാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നഗറ്റ്സൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഫേവറേറ്റ് ഐറ്റംസ് ആണല്ലേ. അതിനൊക്കെ ഇത് സാധാ പാക്കറ്റ് ഡിസ്കൗണ്ടും കഴിച്ചിട്ട് ഇത് നെസ്റ്റോൻ്റെ വകയും നല്ല ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ ഇത് ചീസിനൊക്കെ ഇത് ജസ്റ്റ് 119 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അതുപോലെ ബട്ടർ ഇതാ 49 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്, 55-ൻ്റെ ബട്ടറൊക്കെ. പിന്നെ കേക്ക്സൊക്കെ ഇതാ നല്ല ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ ഇതാ കോൺഫ്ലേക്സ്, ചോക്കോസ്, ഓട്സ്, ഇതൊക്കെ ഇതാ നല്ല ഓഫേഴ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.